നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ക്യാമ്പസുകളിൽ ഇന്ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന കടുത്ത നിലപാടിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. നിർദ്ദേശം പാലിക്കരുതെന്ന് കോളേജുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ. പരിപാടി നടത്തിയാൽ തടയുമെന്നാണ് എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും നിലപാട്. വിഭജന ഭീതി ദിനം ആചരിക്കുന്നതിനെ ചൊല്ലി ഗവർണറും കേരള സർക്കാരും തമ്മിൽ ഭിന്നത രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ക്യാമ്പസുകളിൽ പരിപാടി നടത്തണമെന്ന് ഓർമ്മിപ്പിച്ച് വി സിമാർക്ക് വീണ്ടും ഗവർണർ കത്തയച്ചിരുന്നു. എന്നാൽ ഒരു പരിപാടിയും നടത്തരുതെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. എന്ത് ചടങ്ങ് നടത്തിയാലും തടയുമെന്നാണ് എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും മുന്നറിയിപ്പ്. സുരേഷ് ഗോപിയെ കുടുക്കാൻ പറ്റുന്ന ഷാർപ്പായ ചോദ്യവുമായി എത്തിയതാണ് ന്യൂസ് എയ്റ്റീൻ ചാനലിലെ മാധ്യമപ്രവർത്തകയായ പെൺകുട്ടി. ശക്തവും വ്യക്തവുമായ ചോദ്യമായിരുന്നു ഈ പെൺകുട്ടി ചോദിച്ചത്. മാസ് ഡയലോഗ് അടിച്ച് മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തുന്ന സുരേഷ് ഗോപി പക്ഷേ വോട്ട് മോഷണ കേസ് വന്നപ്പോൾ ഡൽഹി മുതലുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത് അവരെ കണ്ടില്ല എന്ന് നടിച്ച് സുരേഷ് ഗോപി മൗനത്തോടു കൂടി പോവുകയാണ് എന്നാണ്. അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്, സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ആരോപണ വിധേയന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മറുപടി പറയേണ്ടതല്ലേ? യുവ മാധ്യമപ്രവർത്തകരുടെ ഈ ചോദ്യത്തിന് ശോഭാ സുരേന്ദ്രൻ നൽകിയ ഉത്തരം ഇതാണ്: ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ സുരേഷ് ഗോപിക്ക് ആയിട്ടില്ല. ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായി കിടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാനും സാധിക്കും. എന്നാൽ ശ്രീമാൻ സുരേഷ് ഗോപി താങ്കളെപ്പോലെയുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം കൊണ്ട് കൗതുകം കൊണ്ട് തോളിലൊന്ന് കൈവച്ചാൽ അദ്ദേഹത്തെ പീഡനക്കേസിൽ അകത്തിടാൻ വേണ്ടി എത്ര വാർത്തകളാണ് കേരളത്തിൽ പടച്ചുവിട്ടത്. അതും ചെയ്തത് മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ? സ്വന്തം മകളെപ്പോലെ കണ്ട ഒരു പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് പോലും അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡന കേസുണ്ടായി. കോഴിക്കോട് അങ്ങാടിയിൽ ഒരു കള്ളനെ പോലെ ചോദ്യം ചെയ്യാനും ജാമ്യമെടുക്കാനും വരേണ്ട ഒരു ഗതികേട് അദ്ദേഹത്തിനുണ്ടായി. അത്തരമൊരു അനുഭവം ശ്രീ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചത് ചില മാധ്യമപ്രവർത്തകരല്ലേ? അപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങോട്ട് ആത്മാർത്ഥതയില്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് എപ്പോഴും അങ്ങോട്ട് ആത്മാർത്ഥത വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നാണ്. നാറാണത്തുമൊഴിയിൽ അധ്യാപികയ്ക്ക് ശമ്പള കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒടുവിൽ പണം അക്കൗണ്ടിലെത്തി. അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക പകുതിയോളം തിങ്കളാഴ്ചയാണ് അക്കൗണ്ടിലെത്തിയത്. ബാക്കി തുക പി എഫിൽ ലയിപ്പിക്കുമെന്നും കുടുംബം പറഞ്ഞു. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി ഊർജിത അന്വേഷണത്തിനൊടുവിൽ പിടിയിൽ. ഗവൺമെന്റ് മാപ്പിള യു പി സ്കൂളിന് സമീപം ഒളിച്ചിരുന്ന പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ആംബുലൻസ് ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചോടെ പ്രതിയെ പിടികൂടിയത്. ഫെറോക്ക് ഇൻസ്പെക്ടർ ടി എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടിച്ചത്. മലപ്പുറം kerala ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓഫീസിൽ വിജിലൻസ് പരിശോധന. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പി വി അൻവർ പന്ത്രണ്ട് കോടി വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് റെയ്ഡ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് കോടിയെടുത്ത വായ്പ ഇരുപത്തിരണ്ട് കോടിയായി എന്നാണ് പരാതി.
കെ എഫ് സിക്ക് ഭീമമായ നഷ്ടം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. തിരുവനന്തപുരത്ത് നിന്നുള്ള വിജിലൻസ് പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. ജൂലൈ ഇരുപത്തൊൻപതിനാണ് വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് nimishapriya യുടെ മോചനത്തിനായി ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. സേവ് nimishapriya ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് പരിഗണിക്കുക. വധശിക്ഷ മാറ്റിവെക്കപ്പെട്ടിരിക്കെ കേസിലെ നിലവിലെ സ്ഥിതിഗതികൾ സർക്കാർ സുപ്രീം കോടതിയിൽ വിശദീകരിക്കും. ആലപ്പുഴ എക്സ്പ്രസിൽ നിന്ന് വേർപെടുത്തിയ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ യാർഡിൽ അറ്റകുറ്റപ്പണിക്കെത്തിച്ച കോച്ചിൽ അജ്ഞാത സ്ത്രീയുടെ അഴുകിയ മൃതദേഹം കണ്ടെത്തി. ഫാൻ തകരാറിനെ തുടർന്ന് പത്ത് ദിവസത്തിലേറെയായി നിർത്തിയിട്ടിരുന്ന കോച്ചിൽ നിന്നാണ് അൻപത് വയസ്സിലേറെ പ്രായം തോന്നുന്ന സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഏഴ് ദിവസത്തോളം പഴക്കമുണ്ടെന്നും പുഴുവരിച്ച നിലയിലായിരുന്നുവെന്നും റെയിൽവേ പോലീസ് പറഞ്ഞു. കോച്ചിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി റെയിൽവേ ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി പരിശോധിച്ചത്. ഒന്നിലധികം വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള സ്ത്രീ ഭിക്ഷാടകയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. സ്ത്രീ ഈ കോച്ചിനടുത്തേക്ക് നടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തി. മരണത്തിനിടയാക്കിയ സാഹചര്യം അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പൂനെ കോടതിയിൽ സമർപ്പിച്ച രേഖാമൂലമുള്ള പ്രസ്താവന കോൺഗ്രസ് നേതാവ് rahulgandhi പിൻവലിക്കും. വിനായക് ദാമോദർ സവർക്കറിനെതിരായ rahulgandhiയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസിൽ rahulgandhiയുടെ അഭിഭാഷകനായ മിലിന്ദ് പവാർ നേരത്തെ ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. പരാതിക്കാരനായ സത്യകി സവർക്കർ മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെയുടെ നേരിട്ടുള്ള പിൻഗാമിയാണെന്നും പരാതിക്കാരന്റെ വംശപരമ്പരയുമായി ബന്ധപ്പെട്ട അക്രമത്തിന്റെയും ഭരണഘടനാ വിരുദ്ധ പ്രവണതകളുടെയും രേഖപ്പെടുത്തിയ ചരിത്രമുണ്ടെന്നും അപേക്ഷയിൽ ആരോപിക്കുന്നു. പാർട്ടി നേതാവ് സുപ്രിയ ശ്രീനേറ്റ് ബുധനാഴ്ച എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞതിങ്ങനെ: രാഹുൽ ഗാന്ധിജിയുടെ അഭിഭാഷകൻ അദ്ദേഹത്തോട് കൂടിയാലോചിക്കാതെയോ അദ്ദേഹത്തിന്റെ സമ്മതം വാങ്ങാതെയോ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയിൽ രേഖാമൂലമുള്ള പ്രസ്താവന സമർപ്പിച്ചു. രാഹുൽജി ഇതിനോട് ശക്തമായി വിയോജിക്കുന്നു. അതിനാൽ നാളെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ നിന്ന് ഈ രേഖാമൂലമുള്ള പ്രസ്താവന പിൻവലിക്കും. മുൻ ക്രിക്കറ്റ് താരം സച്ചിൻ തെണ്ടുൽക്കറുടെ മകൾ അർജുൻ തെണ്ടുൽക്കറുടെ ജീവിത പങ്കാളിയാകാൻ സാനിയ ചന്ദോക്. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു വിവാഹ നിശ്ചയം. പ്രശസ്ത വ്യവസായി രവി ഖായിയുടെ ചെറുമകളാണ് സാനിയ ചന്ദോക്. വിവാഹ നിശ്ചയത്തെക്കുറിച്ച് തെണ്ടുൽക്കർ കുടുംബമോ ഖായി കുടുംബമോ ഔദ്യോഗിക പ്രസ്താവനയൊന്നും നടത്തിയിട്ടില്ല. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉയർത്തിയ ഭീഷണിക്ക് തിരിച്ചടിച്ച് ഹൈദരാബാദ് എം പിയും A I M I M അധ്യക്ഷനുമായ അസദുദ്ദീൻ owaisi. ഇത്തരം ഭീഷണികൾ ഇന്ത്യയിൽ വിലപ്പോവില്ല, പറഞ്ഞിടത്തോളവും ചെയ്തിടത്തോളവും മതി, ഇനി നിർത്തിക്കോളൂ എന്നാണ് owaisi പറയുന്നത്. നഗരപ്രദേശങ്ങളിലെ പുതിയ ഉപഭോക്താക്കൾക്കുള്ള മിനിമം ശരാശരി ബാലൻസ് മാനദണ്ഡങ്ങൾ I C I C I bank ഭാഗികമായി അമ്പതിനായിരം രൂപയിൽ നിന്ന് പതിനയ്യായിരം രൂപയായി മാറ്റി. രാജ്യത്തെ രണ്ടാമത്തെ വലിയ ബാങ്കായ എസ് ബി ഐ നഗരപ്രദേശത്തിലെ പുതിയ ഉപഭോക്താക്കൾക്ക് എം എ ബി ആവശ്യകത പതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയായി ഉയർത്തി. ദിവസങ്ങൾക്ക് ശേഷമാണ് ഉപഭോക്താക്കളിൽ നിന്നുള്ള വൻ എതിർപ്പിനെ തുടർന്നുള്ള ഈ പരിഷ്കരണം.
ഇലക്ട്രിക് വാഹനങ്ങൾ ഇ വി, കാറ്റാടി യന്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, പ്രതിരോധ സംവിധാനങ്ങൾ, സെമി കണ്ടക്ടർ ഉപകരണങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന നിർണായക ഘടകങ്ങൾ അപൂർവ ഭൗമകാന്തങ്ങളുടെ ആഭ്യന്തര നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അയ്യായിരം കോടി രൂപയുടെ ഒരു production linked incentive P L I പദ്ധതി നടപ്പാക്കാൻ സർക്കാർ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval ഉമായി പ്രത്യേക പ്രതിനിധി തല ചർച്ചകളിൽ പങ്കെടുക്കാൻ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഈ മാസം ഇന്ത്യ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യ ചൈന ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ, പ്രത്യേകിച്ച് അതിർത്തിയിൽ സമാധാനവും ശാന്തിയും നിലനിർത്തുന്ന സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ച നിർണായകമായ ഒരു ചുവടുവെപ്പായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിന്ധു നദിയിലെ വെള്ളം ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കണമെന്ന് അന്താരാഷ്ട്ര ഹേഗ് കോടതി. എന്നാൽ ഈ കോടതി വിധി അംഗീകരിക്കാൻ കഴിയില്ലെന്നും വെള്ളം കൊടുക്കാൻ സാധിക്കില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി, റേറ്റിൽ ജലവൈദ്യുത പദ്ധതി എന്നീ പ്രദേശങ്ങളിൽ ഇടപെടാനുള്ള അധികാരം ഹേഗ് കോടതിക്കില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിട്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാനാകാതെ വിഷമിച്ച് യു എസ് പ്രതിരോധ മന്ത്രാലയം. ഇന്ത്യ യു എസിന്റെ എഫ് സിക്സ്റ്റീനെ വെടിവെച്ചിട്ടോ എന്ന ചോദ്യത്തിന് പാകിസ്ഥാനോട് ചോദിക്കൂ എന്ന് മാത്രമാണ് യു എസ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. യു എസിന്റെ അഭിമാനമായ യുദ്ധജെറ്റായ എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ അവകാശവാദത്തെ സ്ഥിരീകരിക്കുന്നതാണ് അമേരിക്കയുടെ ഈ മൗനം. വെള്ളിയാഴ്ചത്തെ ഉച്ചകോടിക്ക് ശേഷം ഉക്രൈൻ യുദ്ധം നിർത്താൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമ്മതിച്ചില്ലെങ്കിൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് U S president Donald Trump ബുധനാഴ്ച പറഞ്ഞു. അലാസ്കയിൽ നടക്കാനിരിക്കുന്ന യു എസ് റഷ്യ ഉച്ചകോടി വെടിനിർത്തൽ കൈവരിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് യൂറോപ്യൻ നേതാക്കളുമായി ബുധനാഴ്ച നടന്ന വെർച്വൽ കൂടിക്കാഴ്ചയിൽ trump വളരെ വ്യക്തമായി പറഞ്ഞിരുന്നുവെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയും ഫെഡറൽ രഹസ്യങ്ങളുടെ വർഗീകരണത്തിനായുള്ള ഹൗസ് ടാസ്ക് ഫോഴ്സിന്റെ നിലവിലെ ചെയർമാനുമായ ഫ്ലോറിഡ പ്രതിനിധി അന്ന Paulina Luna the Joe Rogan Experience പോഡ്കാസ്റ്റിൽ വന്നപ്പോൾ യു എഫ് ഒ, അന്യഗ്രഹ ജീവികൾ എന്നിവയെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ചില ഇന്റർഡയമെൻഷൻ ജീവികൾ എന്ന് വിശേഷിപ്പിക്കുന്നവരുടെ നിലനിൽപ്പിലേക്ക് വിരൽ ചൂണ്ടുന്ന വിശ്വസനീയമായ തെളിവുകൾ യു എസ് സർക്കാരിന്റെ കൈവശമുണ്ടെന്ന് ഇവർ അഭിപ്രായപ്പെട്ടു. അയർലൻഡിൽ വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിൽ വാരാന്ത്യത്തിൽ ഡബ്ലിനിലെ ഫെയർവ്യൂ പാർക്കിൽ മറ്റൊരു ഇന്ത്യക്കാരനെ ഒരു കൂട്ടം കൗമാരക്കാർ ആക്രമിച്ചു. ഓഗസ്റ്റ് പത്തിന് ഇലക്ട്രിക് സ്കൂട്ടറിൽ വന്ന ഒരു അക്രമി തന്റെ അടുത്തേക്ക് വന്ന് തന്നെ ആക്രമിച്ചതായി ഇന്ത്യക്കാരൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. അക്രമികളിൽ ഒരാൾ സ്വന്തം ലോഹ വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ കണ്ണിന് മുകളിൽ അടിച്ചതായും ആഴത്തിലുള്ള മുറിവുണ്ടായതായും രക്തസ്രാവമുണ്ടായതായും റിപ്പോർട്ടുണ്ട്. പിന്നീട് ആശുപത്രിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് എട്ട് തുന്നലുകൾ ഇടേണ്ടി വന്നു. News desk, Janmabhumi.